അത്ര വില കുറച്ചാണ് കാണാറുള്ളത്. അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുന്ന രീതിയിൽ അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികളോട് എന്താണ് നിർദ്ദേശിക്കാനുള്ളത്?
ഇനി ലൈറ്റൊന്ന് ഓഫാക്കോ. ഒന്നാമത്തതായി കണ്ണിലേക്ക് കുത്തുന്ന ശക്തമായ ലൈറ്റുകൾ ഓഫാക്കുക. ചോദിച്ചാൽ മറുപടി കേട്ടോ പറയുന്നത്, ഞാൻ വേറെ കാര്യമല്ല. രണ്ടാമത്തത്, രാത്രി പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയം ശക്തമായ ഉറക്ക്, നന്നായി ഉറങ്ങുക. ആ ഉറങ്ങുന്ന സമയത്ത് പുറമേ നിന്നുള്ള ഒരൊറ്റ ലൈറ്റും ഉണ്ടാവാൻ പാടില്ല. എ സി ഉള്ള റൂമിലാണെങ്കിൽ എ സിയുടെ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റും ഉണ്ടാവാൻ പാടില്ല. പ്ലഗിൻ്റെ മുകളിലുള്ള ലൈറ്റും ഉണ്ടാവാൻ പാടില്ല. മൊബൈൽ ഫോണ് റൂമിൻ്റെ ഉള്ളിൽ വെക്കാനും പാടില്ല. അങ്ങനെ കൂരാക്കൂരിരുട്ടിൽ നാല് മണിക്കൂർ എങ്കിലും നന്നായി ഉറങ്ങുക. ഇത് ക്യാൻസർ വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ചികിത്സയാണ്. പിന്നെ വുളൂ ചെയ്തുറങ്ങുക. ഓഫാകുന്ന അറിയില്ലല്ലേ, ചില യന്ത്രങ്ങൾ കൈ കിട്ടിയാൽ കുടുങ്ങിയെന്നെ. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഉറങ്ങുന്നതിൻ്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് മൊബൈൽ ഫോൺ ഓഫാക്കി ദൂരെ വയ്ക്കുക. ചെയ്യാൻ റെഡി ഉണ്ടോയെന്ന് ആദ്യം പറയണം, വെറുതെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തയ്യാറുള്ളവർ കൈപ്പൊക്ക്. ആ, മൊബൈലില്ലാത്ത കുട്ടികൾ പൊക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞ് മനസ്സ് അതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് വുളൂ ചെയ്ത്, വുളൂ ചെയ്താൽ രണ്ടരക്കാലത്ത് സുന്നത്തുണ്ടല്ലോ, അപ്പോൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ദിക്ർ ചൊല്ലിക്കൊണ്ട് മാത്രം ഉറങ്ങുക. ഈ ഉറക്ക സമയത്ത് ഞാൻ പറഞ്ഞ് വൈദ്യുത കാന്തിക തരംഗങ്ങളോ എന്തെങ്കിലും നമ്മുടെ അടുത്തേക്ക് വരാൻ പാടില്ല. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ വലിയ ബൾബുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നുകിൽ കർട്ടൻ ഇട്ടിട്ടോ ജനലടച്ചിട്ടോ അത് ക്ലോസ് ചെയ്യണം. അതോടൊപ്പം കാറ്റ് കിട്ടും വേണം. അപ്പം കാറ്റ് കിട്ടണമെങ്കിൽ കൊതുക് വരാനും പാടില്ല. അപ്പോൾ കൊതുക് വരാതിരിക്കാൻ വളച്ചെടിയുടെ ചീമക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ പനിക്കൂർക്കലോ കഞ്ഞിക്കൂർക്കലോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം ജനലിൻ്റെ മുകളിലോ മറ്റോ വെക്കുക. അല്ലെങ്കിൽ ജനലിനൊരു നെറ്റുള്ള പൊളി ഉണ്ടാവുക. എ സി കേടാണ് ശരീരത്തിന്, ഫാനും കേട് തന്നെയാണ്. പക്ഷെ ചിലപ്പോൾ ചൂട് സഹിക്കൂല. അപ്പം മെല്ലെ ഒരു സൈഡിൽ മാത്രം ഫാനിടുക, ശരീരത്തിൽ ആഞ്ഞടിക്കാത്ത രീതിയിൽ. അല്ലെങ്കിൽ പാള, കവുങ്ങിൻ്റെ മുകളിലുണ്ടാകുന്നൊരു സാധനമുണ്ട് പഴയ കാലത്ത്, ഇപ്പം ഉണ്ടോയെന്നറിയില്ല, ഇപ്പോഴും ഉണ്ടാവും, കുട്ടികൾക്ക് അറിയുണ്ടാവില്ല. ആ സാധനം എടുത്തിട്ട് വിശറി ഉണ്ടാക്കിയിട്ട് വീശിയിട്ട് അങ്ങനെ ഉറങ്ങുക.
പിന്നെ വീട്ടിലുള്ള ഫ്രിഡ്ജ് കച്ചവടം ചെയ്യുക, വിറ്റ് കളയുക. യൂറോപ്യൻ ടോയ്ലറ്റ് പൊട്ടിച്ച് കളയുക. പ്രഷർ കുക്കർ എടുത്ത് വലിച്ചെറിയുക. ഗ്യാസിൻ്റെ അടുപ്പ് ഒഴിവാക്കുക. ഇങ്ങനെ ഒരു നല്ല ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നേരത്തെ പറയപ്പെട്ട ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും. ഭക്ഷണം കുറേ സമയം വേവിക്കണം. അത് ചെറിയ ചൂടിൽ തീയിൽ വേവിക്കണം. ബ്ലൂ ഫ്ലെയിമുകൾ വലിയ അപകടകാരിയാണ്. പ്രഷർ കുക്കറിലിട്ട് ഫാസ്റ്റായി വേവിക്കുന്നതും ക്യാൻസർ ഉണ്ടാവാനുള്ള ഒരു കാരണമാണ്. അതുപോലെയുള്ള ആഹാര രീതിയാണ് നമ്മെ രോഗിയാക്കുന്നത്. ആട്ടിറച്ചി നന്നായി കഴിക്കുക, കോഴി പരമാവധി ഒഴിവാക്കുക, കോഴിമുട്ട കഴിക്കുക, പാല് കുടിക്കുക, അരിഭക്ഷണങ്ങളും മറ്റുമൊക്കെ കുറക്കുക. നമ്മുടെ നാട്ടിൽ മാത്രം ഉണ്ടാകുന്ന പഴങ്ങൾ കഴിക്കുക, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പഴങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അരി വെളുപ്പിച്ചിട്ട് ചോറ് വെക്കാതിരിക്കുക, പത്തിരി ഉണ്ടാക്കാതിരിക്കുക. ചുവന്ന അരി കൊണ്ട് ചോറുണ്ടാക്കുക, പത്തിരി ഉണ്ടാക്കുക. വീട്ടിലുള്ള അരിപ്പക്കിണ്ണം, അരിപ്പ, തരിപ്പ, സ്വീവിങ് ആ നെറ്റ് ഒഴിവാക്കുക. അങ്ങാടിയിൽ നിന്ന് മൈദപ്പൊടിയും ഗോതമ്പിൻ്റെ പൊടിയും ഒന്നും വാങ്ങാതിരിക്കുക. നജാത്തിൻ്റെ കീഴിൽ ഒരു മില്ല് തുടങ്ങിയിട്ട് ഗോതമ്പ് പൊടിച്ച് എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ലാഭം നജാത്തിന് കിട്ടും, നമ്മുടെ ആരോഗ്യവും നന്നാകും. നാട്ടിലൊക്കെ വയലിലൊക്കെ കൃഷി ചെയ്യുക, ആ നെല്ല് വെളുപ്പിക്കാതെ ഉപയോഗിക്കുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നമ്മുടെ കാലത്ത് അരിപ്പല്ല, പിന്നെ എങ്ങനെയായിരുന്നു നിങ്ങൾ ഈ ഉമി പോക്കിയിരുന്നതെന്ന് ചോദിച്ചാൽ അത് ഒന്നിങ്ങനെ ചേറും ഒന്ന് ഊതും, ബാക്കിയുള്ളതൊക്കെ അവിടെ തന്നെ ഉണ്ടാകും. ഉമ്മുഹാനി ബീവി നല്ലൊരു മൈദപ്പൊടിയുടെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നല്ല മിനുസമുണ്ടല്ലോ, എവിടുന്നാണിത് കിട്ടിയത്, ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ ഉമിയെടുത്ത് ഇങ്ങോട്ട് തന്നെ ഇട്. ഉമി ഒഴിവാക്കിയിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഫുഡുകൾ അത് ആരോഗ്യത്തിന് കേടാണ്. ഹോർലിക്സ് കുടിക്കരുത്, കുടലിൽ പറ്റിപ്പിടിക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കരുത്. മെനയാന്ന് അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അവരുടെ ആണ്ടാണല്ലോ ഇപ്പോൾ, അവരുടെ നാട്ടിൽ നിന്നൊരാൾ വന്നു മർക്കസ് നോളജ് സിറ്റിയിൽ. ക്യാൻസറിൻ്റെ വലിയ ഡോക്ടറാണ്. എന്താ ക്യാൻസർ സ്പെഷ്യലിസ്റ്റിന് പറയാ? കുട്ടികളാരാ പറയുന്നവരെഴുന്നേറ്റൊക്കെ?
ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, ഉത്തരവും പറയണം. ക്യാൻസറിൻ്റെ സ്പെഷ്യലിസ്റ്റിന് എന്താ പറയാ?
ഓങ്കോളജിസ്റ്റ്.
ഓങ്കോളജി. ഓങ്കോളജിസ്റ്റായൊരു ഡോക്ടർ, വെസ്റ്റേൺ ഫെലോഷിപ്പൊക്കെ ഉള്ള ഡോക്ടറാണ്. അദ്ദേഹം പറയുന്നു, ക്യാൻസർ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ബയോപ്സി ടെസ്റ്റാണ്. കേട്ടിട്ടുണ്ടോ ബയോപ്സി ടെസ്റ്റ് എന്നില്ലേ? ക്യാൻസർ ഉണ്ടായാൽ ഒരു സെല്ല് ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് അത് പൂനെയിൽക്കോ മദ്രാസിൽക്കോ അയച്ചു കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ വിവരം കിട്ടും ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട്. ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണം ആ ബയോപ്സി എന്ന് പറയുന്ന ടെസ്റ്റാണ്. പിന്നെ ക്യാൻസർ ഒഴിവാകൂല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറയാനില്ലല്ലോ. ക്യാൻസറിന് ചെയ്യുന്ന ചികിത്സയായ കരിക്കലും മുറിക്കലും വിഷം കലക്കി ഒഴിക്കലും, കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ കെമിക്കൽ കലക്കിയിട്ട് ശരീരത്തിൽ ഒഴിക്കുക, കുടിപ്പിക്കുക മരുന്ന്. കരിക്കുക എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സെല്ല് മാത്രം ക്യാൻസർ ആയിട്ടുണ്ടെങ്കിൽ ആ കൈ മുഴുവനും കരിച്ചു കളയുക, പിന്നൊന്ന് അല്ലെ മുറിച്ചൊഴിവാക്കുക. ഓങ്കോളജിസ്റ്റ് ഡോക്ടറാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആ കരിക്കലെന്ന് പറഞ്ഞാൽ എലിയെ പേടിച്ച് അടുക്കള ചുടുന്നത് പോലെയാണ്. ഇല്ലം ചുടുന്നില്ല, അടുക്കള ചൂടാണ്. അത് ഒരുപക്ഷെ അടുക്കള മാത്രം കരിക്കും, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള റൂമും കൂടെ തീപിടിക്കും. ക്യാൻസർ വന്നാൽ ഭക്ഷണം കൊണ്ടാണ് ചികിത്സിക്കേണ്ടത്. ക്യാൻസറിനെ ചികിത്സിക്കാനുള്ള രസവും സാമ്പാറും അതുപോലെയുള്ള പ്രത്യേക റെസിപ്പിയുള്ള സാധനങ്ങൾ, പ്രത്യേക തരത്തിലുള്ള കൂട്ടുള്ള സാധനങ്ങൾ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ പച്ചത്തൊലിയും മഞ്ഞ ഉള്ളിൽ അല്ലെങ്കിൽ വെള്ള ഉള്ളിലുള്ള നമ്മുടെ വാളപ്പഴം, വാഴപ്പഴം അല്ലെങ്കിൽ മാങ്ങ അതുപോലെയുള്ള പഴങ്ങൾ ഉച്ചൻ്റെ മുമ്പ് കഴിക്കണം. ആപ്പ് റുമ്മാന് അതുപോലെ ബിത്തീഖ് പോലുള്ള പഴങ്ങൾ ഉച്ചൻ്റെ ശേഷം കഴിക്കണം. റുമ്മാൻ വിത്തില്ലാത്ത റുമ്മാൻ വാങ്ങരുത്. വിത്തില്ലാത്ത റുമ്മാൻ ഇറങ്ങുന്നുണ്ട്. വിത്തുള്ള റുമ്മാൻ വാങ്ങണം, അത് മുഴുവനും കഴിക്കണം. രാത്രിയിൽ കഴിക്കേണ്ടത് കറുത്ത പഴങ്ങളാണ്. മുന്തിരി, ഞാവൽപ്പഴം, ബ്ലാക്ക്ബെറി പോലുള്ള സാധനങ്ങൾ. അതുപോലെ ഈ ഭക്ഷണത്തിൽ മനുഷ്യൻ ശ്രദ്ധിക്കലാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടി ചോദിച്ചത് അതാണ്, പ്രാതൽ കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എല്ലാവരോടും പറയണം എന്നാണ്. ബാദിറൂബിൽ ഫുത്തൂർ, പ്രാതൽ നേരത്തെ കഴിക്കണം. മർക്കസ് നോളജ് സിറ്റിയിലെ ഹോസ്പിറ്റലിൽ കഷണ്ടിക്ക് ചികിത്സിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് ഏഴര മണിക്ക് മുമ്പായിട്ട് പ്രാതൽ കഴിക്കണം എന്നത്. അത് കഴിക്കാത്തവരുടെ കഷണ്ടി മാറൂല. കഷണ്ടി മാറും, അസൂയ മാറില്ല എന്നുള്ളത് കൊണ്ട് കഷണ്ടി മാറില്ല എന്ന് വിചാരിക്കണ്ട. കഷണ്ടി ചികിത്സിച്ച് മർക്കസ് നോളജ് സിറ്റിയിൽ സുഖമാക്കിയിട്ടുണ്ട്. അപ്പം അതിനൊരു ആദ്യത്തെ ഒരു മരുന്ന് ഏഴരക്ക് മുമ്പ് പ്രാതൽ കഴിക്കണം എന്നാ. വയസ്സന്മാരോടൊക്കെ ചോദിച്ചു നോക്ക്, പഴയ കാലത്തൊക്കെ രാവിലെ തന്നെ അല്ലേ ഭക്ഷണം കഴിക്കൂലേ? ഫോറിൻ ലൈഫ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഗൾഫ് പോയാൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് തന്നെ നാട്ടിലും പതിവായി. പ്രാതൽ കഴിക്കണ്ട, രാത്രി നാലിലെ ബിരിയാണിയും മന്തിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കും, എന്നിട്ട് അങ്ങനെ തന്നെ പോയി കിടന്നുറങ്ങും. പലരും രാത്രിയിൽ മരിച്ചു പോകാനുള്ള കാരണം തന്നെ ഈ രാത്രിയിൽ മന്തി കഴിച്ച് മത്തി കഴിച്ച് ഉറങ്ങുന്നതാണ് എന്ന് സൗദി അറേബ്യയിലെ കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിലെ എമർജൻസിയുടെ പ്രൊഫസർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. രാത്രിയിൽ ഭക്ഷണം നിറച്ചും കഴിച്ചു പോയി കിടന്നാൽ ശരീരത്തിലുള്ള വെള്ളം ചിലപ്പോൾ വലിച്ചെടുക്കും. പ്രത്യേകിച്ച് മീന്, ഈത്തപ്പഴം പോലുള്ള ഡ്രൈ സ്വഭാവമുള്ള സാധനങ്ങൾ വെള്ളം വലിച്ചെടുക്കും. ഡെസേർട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെള്ളം വലിച്ചെടുക്കും. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈത്തപ്പഴം കഴിച്ചാൽ ഉടനെ വെള്ളം കുടിക്കും. അത് ഡെസേർട്ട് ഫുഡാ, മരുഭൂമിയിലുണ്ടാകുന്നതാ. അപ്പോൾ അത് വെള്ളം വലിച്ചെടുക്കുന്ന സാധന, അപ്പോൾ വെള്ളം കുടിക്കണം. അതുപോലെ അസറ്റിക് സ്വഭാവമുള്ളത്, എരിവുള്ളത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ ഉടനെ വെള്ളം കുടിക്കണമെന്ന് മെഡിസിനിൽ സുയൂത്തി ഇമാമിൻ്റെ കിതാബിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ രാത്രിയിൽ ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നാൽ പിന്നെ എപ്പോഴാ വെള്ളം കുടിക്കുക, കിടന്നുറങ്ങൂലേ? അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ് വറ്റിപ്പോകും, ചിലപ്പോൾ അങ്ങനെ തന്നെ ഫീസായി പോകും. കഴിയുന്നതും രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക, വളരെ കുറച്ച് മാത്രം കഴിക്കുക. കഴിച്ചാലും ഒരു മണിക്കൂർ കഴിഞ്ഞേ ഉറങ്ങാവൂ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു, സലാസുൻ മുഹ്ലിക്കാത്തുൻ ദവാമു മുദാമത്തിൻ വദവാമു വത്ഇൻ വഇദ്ഖാലു ത്വആമി അല ത്വആമി. നിത്യമായി മരുന്ന് കുടിക്കുക. ഇപ്പോൾ ഈ നാട്ടിലുണ്ടാക്കിയിട്ടുള്ളൊരു സംഗതി, ഏത് വയസ്സന്മാരോട് ചോദിച്ചാലും അവർക്കൊക്കെ അറിയാവുന്ന ചില രോഗങ്ങളുണ്ട്. ഒരു രോഗത്തിൻ്റെ പേര് പറയുക, പ്രമേഹം, പിന്നെ ഓ പ്രഷർ, പിന്നെ ഇതാ ഇവിടെ പറ കൊളസ്ട്രോള്, പിന്നെ പുതിയ കുറച്ചും കൂടി തുടങ്ങിയിട്ടുണ്ട് തൈറോയിഡ്, പിന്നെ യൂറിക് ആസിഡ്. ഇതൊക്കെ ഏത് എൺപത് വയസ്സ് കഴിഞ്ഞ വയസ്സന്മാർക്കും അറിയാം. എൻ്റെ നാട്ടിലൊരു വയസ്സൻ ഉണ്ട്, കുഞ്ഞോതി ഹാജി, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ. ഒരു ദിവസം നമുക്ക് മദ്രസക്ക് സ്ഥലമൊക്കെ തന്നാളാ. ഒരു ദിവസം പറയാ, ഓ മാങ്ക് കൊടുക്കുന്നു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂൽ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ. اللهم رب هذه الدعوة التامة الصلاة القائمة هات محمدا الوسيلة والفضيلة وبعثه مقام محمود وعده. الحمد لله. മഗ്‌രിബിൻ്റെ വാങ്കിനേക്കാൾ നല്ല ഉഷാറുണ്ട് ഇഷാൻ്റെ വാങ്ക്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് സൂചി വെച്ചിട്ട് അയാളെ സൂചി പൊട്ടിപ്പോവാന്നല്ലാതെ എൻ്റെ ശരീരത്തിൽ നോക്കിയിട്ട് ഈ കൊളസ്ട്രോമും പ്രഷറും ഒരു സാധനവും കിട്ടുന്നില്ല. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ചകിരി എടുത്തിട്ട് അങ്ങോട്ടിടും, വൈകുന്നേരം അതെടുത്തിട്ട് ഇങ്ങോട്ടിടും. ഒരു പണിയില്ലെങ്കിലും എന്തെങ്കിലും പണിയെടുക്കും. അധ്വാനിക്കുക, തീറ്റി കുറക്കുക. സൂമു തസുഹു, നബി തങ്ങൾ പഠിപ്പിച്ച അത് പട്ടിണി കിടക്കുക, ആരോഗ്യം വർദ്ധിപ്പിക്കുക. തിന്നതിൻ്റെ മുകളിൽ തിന്നുകൊണ്ടേയിരിക്കരുത്. ഷാഫിമാൻ പറഞ്ഞത് ഇദ്ഖാലു ത്വആമി അല ത്വആമി, രാവിലെ പ്രാതൽ കഴിച്ചാൽ പത്ത് മണിയാകുമ്പോൾ പിന്നെ കഞ്ഞി കുടിക്കാം, അത് രോഗമുണ്ടാക്കുന്നതാണ്. രാവിലെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഉച്ചക്കേ കഴിക്കാവൂ. ഉച്ചക്ക് കഴിച്ചാൽ പിന്നെ ഒരു അഞ്ച് മണിക്കൂർ ഗ്യാപ്പില്ലാതെ ഭക്ഷണം കഴിക്കരുത്. പിന്നൊന്നെന്താ, സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന രീതി വാക്യ സൂറത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരിഖ വകഅസിൻ മിൻ മഈൻ ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ആളുകൾ വന്നാൽ ആദ്യം വെള്ളം കൊടുക്കണം കുടിക്കാൻ. മലയാളികൾ ഒരിക്കലും വെള്ളം കുടിക്കാൻ കൊടുക്കൂല, എന്തെങ്കിലും പഞ്ചസാര പോലുള്ള കെമിക്കൽ കലക്കിയിട്ടേ കുടിക്കാൻ കൊടുക്കൂ. അപ്പോൾ ആദ്യം വെള്ളം കൊടുക്കണം, ആർക്ക് വേണമെങ്കിലും വെള്ളം കൊടുക്കാം. അതിനുശേഷം പിന്നെ നിങ്ങൾ പായസമോ ചായയോ എന്തെങ്കിലും കൊടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് വഫാക്കിഹത്തി മിമ്മായ തഖയ്യറൂൻ, പിന്നെ ചോയ്സ് ഓഫ് ഫ്രൂട്ട്സ്, കുറച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ്. വലഹ്മി തൈരിൻ മിമ്മാ യഷ്തഹൂൻ, പിന്നെ ആണ് മെയിൻ കോഴ്സ്, ഇറച്ചിയും ചോറും ഒക്കെ കൊടുക്കുക. ഇതെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഫ്രൂട്ട്സ് കഴിക്കുക.
പിന്നെ അതിൻ്റെ മുകളിലൊരു എന്തോ ഒരു സാധനം കലക്കിയിട്ട് പല പുഡിങ്ങും, അങ്ങനെ മനുഷ്യനെ കേടുവരുത്തുന്ന ഭക്ഷണങ്ങളാണ് മനുഷ്യനെ രോഗിയാക്കുന്നത്. എന്നാലിതൊക്കെ കഴിച്ചാലും അധ്വാനിച്ചാൽ കുറേയൊക്കെ പോകും, ക്ലിയറാവും. അതുകൊണ്ട് വെയിൽ കൊള്ളുക, സ്കൂട്ടർ ഒഴിവാക്കുക, ഒരു കിലോമീറ്ററുള്ളൊന്നും ശരിക്കും നമ്മൾ വണ്ടിയിൽ കയറരുത്, നടന്നു പോവുക, മണ്ണിൽ ചവിട്ടുക, ഭൂമിയിൽ സുജൂദ് ചെയ്യുക. വകാന അക്സറു സ്വഹാബത്തി ലാ യസ്ജുദൂന ഇല്ലാ അലൽ അർളി വകാന ഇബ്നു വകാന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു യസ്ജുദു അലൽ അർളി. ഫിഖ്ഹിൻ്റെ കിതാബിൽ നോക്കിയാൽ കാണാം, സുജൂദ് ചെയ്യുന്ന സമയത്ത് വിരിപ്പോ മറ്റോ വിരിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നാണ്. വിരിക്കാതെ തറയിലാണ് നിസ്കരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദ് ചെയ്ത് എഴുന്നേൽക്കുമ്പോൾ നെറ്റിയിലും മൂക്കിലൊക്കെ മണ്ണുണ്ടാവുമായിരുന്ന. അപ്പം മണ്ണില്ലെങ്കിൽ കല്ലിൻ്റെ മുകളിൽ, മാർബിളൊക്കെ കല്ല് തന്നെയാണല്ലോ, മാർബിൾ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കാർപ്പറ്റ് ഇടും, അതിൻ്റെ മുകളിൽ തലയണ ഇടും, പിന്നെ ഒരു ബെഡ് ഇടും. നിസ്കരിക്കുമ്പോൾ ആൾ മറിഞ്ഞു വീഴും. അപ്പം പരുപരുത്ത സ്ഥലത്തും കനമുള്ള സ്ഥലത്തും കഴിയുന്നതും ഭൂമിയിലാണ് സുജൂദ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ കൈതോലപ്പായോ പുൽപ്പായോ പോലുള്ള നാച്ചുറൽ പ്രൊഡക്ട്സിലാണ് ഹസീർ, അതിലാണ് സുജൂദ് ചെയ്യേണ്ടത്. ഇതൊക്കെ ശരീരത്തിൽ നിന്ന് ഇലക്ട്രോമാഗ്നറ്റിക് പവറുകളെ ഡിസ്ചാർജ് ചെയ്യും. സുജൂദിൻ്റെ ഒരു പൊസിഷൻ അത് ശരീരത്തിൽ നിന്ന് ഈ അഴുക്കുകളെ കളയാൻ ഏറ്റവും നല്ല മാർഗമാണെന്നാണ് പറയുന്നത്. മൂർധാവ്, മൂർധാവിലാണ് തെറ്റായ പൈശാചിക ചിന്തകളൊക്കെ ഒരുമിച്ച് കൂടുക. ലനസ്ഫഅം ബിൻ നാസിയ നാസിയത്തിൻ കാദിബത്തിൻ എന്നാണ്. മൂർധാവിലാണ് തലച്ചോറിൽ തെറ്റായ ചിന്തകൾ ഉദിക്കുന്ന സ്ഥലം. അവിടെയാണ് ഈ അൾട്രാ വയലറ്റ് എനർജികളൊക്കെ ഒരുമിച്ച് കൂടുക. അപ്പം അത് ഒഴിവായി പോകണമെങ്കിൽ നെറ്റി നിലത്ത് വെച്ച് സുജൂദ് ചെയ്യണം. അതൊരു അതെന്താ പറയുക, ഒരു ഒരു റീസ്റ്റാർട്ടാണത്, റീസ്റ്റാർട്ട് ബട്ടണത്. അപ്പോൾ ആ സുജൂദ് ചെയ്തും കൊണ്ട് കഴിഞ്ഞാൽ ഒരു ഉന്മേഷം വരും. നമുക്ക് എവിടെ ഉന്മേഷം വരിക? സുജൂദ് എങ്ങനെ ഉണ്ടാവുക? പള്ള കാലിൻ്റെ മുകളിലായിരിക്കും താങ്ങുന്നത്, അല്ലെങ്കിൽ കൈയിൻ്റെ മുകളിലായിരിക്കും താങ്ങുന്നത്. വയദഉ യദൈഹി എന്നാണ് പറഞ്ഞത്. വയദഉ യദൈഹി എന്ന് പറഞ്ഞാൽ കൈ വെക്കുക, കൈയിൻ്റെ മുകളിൽ ആക്ഷൻ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ നെറ്റിയുടെ മുകളിൽ സിഖല് കൊടുക്കണം. നെറ്റി വെച്ചിട്ട് അമർത്തുമ്പോൾ നട്ടെല്ലൊന്ന് വളയും, അപ്പോൾ ഒരു സ്ട്രെച്ചിങ് നടക്കും. അപ്പോൾ നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടിയുള്ള ഞരമ്പുകളൊക്കെ വലിയും, അതിലൂടെയൊക്കെ രക്തം പമ്പ് ചെയ്യും. സുജൂദിലേക്ക് പോകുമ്പോൾ ഖിയാമിൽ നിന്ന അതേ മക്കാമിൽ തന്നെ ആ വിരൽ അവിടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ ആ വിരൽ മുതൽ ഇങ്ങനെ കാൽപാദത്തിലൂടെ കടന്നിട്ട് ഇങ്ങനെ ഊര വഴി മേൽപോട്ട് തലച്ചോറ് വരെ രക് നരമ്പ് ശരിക്ക് വലിയും. നമ്മൾ നമുക്ക് വലിവ് അനുഭവപ്പെടുന്നുണ്ടോ?
സുജൂദിൽ റുക്കൂഇലേക്ക് പോയാൽ നയൻറ്റി ഡിഗ്രിയിൽ അങ്ങോട്ട് നിന്നിട്ട് ശരിക്കൊന്ന് വലിവ് ഒരു സ്ട്രെച്ചിങ് നടക്കണം. അത് നടക്കുന്നില്ല. നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിക്കൂല. എന്നിട്ട് പറയൂ ഞാൻ യോഗയ്ക്ക് പോവാന്ന്. നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിക്കില്ല, പിന്നെ യോഗയ്ക്ക് പോകും. യോഗ ചെയ്യേണ്ട ആവശ്യമില്ല, അതിനേക്കാളും വലിയത് നിസ്കാരത്തിലെല്ലാം ഉണ്ട്. എല്ലാ എക്സസൈസും നിസ്കാരത്തിലുണ്ട്. എക്സസൈസിന് വേണ്ടിയല്ല നിസ്കാരം. അങ്ങനെ നിസ്കരിച്ചാൽ തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാ തരത്തിലുള്ള കൊളസ്ട്രോളുകളും ഏത് ഫാഹിഷത്തും ശരീരത്തിൽ നിന്ന് അതെല്ലാം തെന്നി മാറി അകന്നു പോകും. അപ്പൊ പിന്നെ ശൈത്താൻ ശരീരത്തിൽ നിൽക്കാൻ സ്ഥലമുണ്ടാകൂല. ഈ കൊഴുപ്പ് നരമ്പിൻ്റെ ഉള്ളിൽ അടിഞ്ഞു നിൽക്കുമ്പോഴാണ് പിശാച് അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുക. ഇന്ന ശൈത്താന യജ്രി മിൻ ഇദി മിൻ ഇബ്നി ആദമ മജ്റദ്ദം എന്നാണ്. അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടാവാൻ പാടില്ല, വിയർക്കണം ശരിക്ക്. അതുകൊണ്ട് കുട്ടികളെ കൊണ്ടൊക്കെ നന്നായി അധ്വാനിപ്പിക്കുക, രാവിലെ വെയിൽ കൊള്ളുക, അധ്വാനിക്കുക. എന്നാൽ തന്നെ ഒരുപാട് രോഗത്തിന് മാറ്റമുണ്ടാകും. ചെരുപ്പിടാതെ ഒരമണിക്കൂറെങ്കിലും മണ്ണിൽ കളിക്കുക, മണ്ണിലിറങ്ങുക, മണ്ണിൽ നടക്കുക. എന്തെങ്കിലും കൃഷി ചെയ്തോ മറ്റോ ചെയ്തിട്ട് മണ്ണ് ശരീരത്തിൽ നിന്നുള്ള വിഷാംശങ്ങളെ വലിച്ചു കളയും. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളാണ് ക്യാൻസറായി മാറുന്നത്. അത് ഭക്ഷണത്തിലൂടെയും വായുവിലൂടെയും വെള്ളത്തിലൂടെയൊക്കെ കടന്നു കയറും. ഇതൊക്കെ നമ്മൾ പറഞ്ഞാലും വിചാരിച്ച് ക്ലീൻ ഫുഡ് മാത്രം കഴിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുമോ? അതെവിടെ കിട്ടാനാ? പരമാവധി സൂക്ഷിക്കുക. ഇതൊക്കെ കഴിച്ചാലും അത് ശുദ്ധീകരിക്കാനുള്ള വഴി അള്ളാഹു തആല ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന് പവർ കൊടുക്കണം, അതിനുള്ള കഴിവ് കൊടുക്കണം. അപ്പോൾ വയറിളക്കണം, രണ്ടാഴ്ച കൂടുമെങ്കിലും വയറിളക്കണം. വയറ് ശരിക്ക് ശുദ്ധിയാകണമെങ്കിൽ ഹെൽത്തി ക്ലോസറ്റുകൾ ഉപയോഗിക്കണം. ഹെൽത്തി ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആൾക്കാർ വേറെ ഭക്ഷണം കഴിക്കാൻ തിരക്കില്ലാന്ന് തോന്നുന്നു. പരിപാടിനെടുക്കൊന്നും മിഠായി കൊടുക്കരുത്, ഇതൊക്കെ സൂക്കേടാക്കുന്ന പരിപാടിയാണ്. പരിപാടികൾക്ക് വരുമ്പോൾ പുറത്ത് വെള്ളവും ഭക്ഷണവും വെക്കുക, കഴിച്ചിട്ട് വന്നിരിക്കുക, അല്ലെ പോകുമ്പം കൊടുക്കുക. കഴിച്ചു കഴിഞ്ഞോ? പറയട്ടെ, ഹെൽത്തി ക്ലോസറ്റ് യൂസ് ചെയ്യണം. ഹെൽത്തി ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കാലിൻ്റെ മുകളിലും അമർന്നിരിക്കുന്ന കാല് മടക്കിയിട്ട് തുട തുടയെല്ലും കണങ്കാലും തമ്മിൽ സീറോ ഡിഗ്രിയിലേക്ക് മടങ്ങണം. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അപ്പോഴേ നിങ്ങൾക്ക് ഈ കുട്ടികളോട് ചോദിച്ചറിയാം, സ്മോൾ ഇൻഡസ്റ്റൈൻ, ബിഗ് ഇൻഡസ്റ്റൈൻ, വയറ്റിലുള്ള കുടലും ചെറുകുടലും വൻകുടലും ഉണ്ട്. എത്രയാണ് ചെറുകുടലിൻ്റെ നീളം എന്നറിയോ?
നിങ്ങളെ ഹൈറ്റ് എത്ര? ആറടിയുള്ള ഒരാൾക്ക് ചെറുകുടലിൻ്റെ നീളം മുപ്പത് മീറ്റർ ഉണ്ടാവും. ഈ വായിലൂടെ കയറ്റുന്ന ഈ സാധനം മുപ്പത് മീറ്റർ കറങ്ങിയിട്ട് വേണം വൻകുടലിലേക്ക് എത്താൻ. അപ്പോൾ ദഹിക്കാത്ത സാധനങ്ങളാവുമ്പോൾ എങ്ങനെയാ അവിടെ എത്തുക? എന്നിട്ട് അവസാനത്തെ ദഹനം വൻകുടലിൽ നിന്ന് നടക്കണം. വൻകുടൽ ഇങ്ങനെ വലത്തൂടെ കറങ്ങി മേലോട്ട് പോയിട്ട് ഇടതുഭാഗത്ത് വന്ന്, ഇടതുഭാഗത്താണ് ലാസ്റ്റ് അതിൻ്റെ ചെറിയൊരു ബോക്സ് ഉള്ളത്. അതിലാണ് മാലിന്യങ്ങൾ അവശിഷ്ടം വന്ന് നിറയുന്നത്. അതൊന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് അത് മെല്ലെ പുറത്തോട്ട് പോകുന്നത്. ആ പ്രസ്സിങ് കിട്ടണമെങ്കിൽ കാലിൽ അമർന്നിരുന്ന് ഇടത്തോട്ട് ചാഞ്ഞിരിക്കണം. ഇതൊക്കെ മദ്രസയിൽ നിന്ന് പഠിക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിൽ പോയി ആ പാത്രത്തിലിരുന്നാ വിസർജിക്കുക. ഇംഗ്ലീഷുകാരൻ്റെ പാത്രത്തിലിരുന്നിട്ട് അതിന് യൂറോപ്യൻ ടോയ്ലറ്റ് എന്ന് പേര് വരും. അതിൻ്റെ പേര് അങ്ങനെയല്ല, അതിൻ്റെ പേര് പേഷ്യൻസ് ക്ലോസറ്റ് എന്നാണ്. എന്താ പറയുക? ഏ രോഗി കക്കൂസ് എന്ന് പറയും മലയാളത്തിൽ. എന്താ പറയുക? വീട്ടിൽ രോഗി കക്കൂസുള്ളവരൊക്കെ ഒന്ന് കൈപോക്ക്. ആ, അപ്പം ഇല്ലാത്തവരിനിയുണ്ട് അല്ലേ? ഓക്കെ. ഇനി സാധാരണ ടോയ്ലറ്റ് അതിനെന്താ പറയുക? ചിലർ ഇന്ത്യൻ എന്ന് പറയും. ലണ്ടനിൽ പോയാൽ എന്താ പറയുക? ലണ്ടനിലും തുർക്കിയിലും അമേരിക്കയിലും ഒക്കെ പോയാൽ അവിടെ ഉണ്ടാകുന്ന ടോയ്ലറ്റാണ് സാധാരണയായിട്ട് നിലത്ത് കാലിൻ്റെ മുകളിലിരിക്കുന്ന ടോയ്ലറ്റ്. അതിൻ്റെ പേര് ഹെൽത്തി ടോയ്ലറ്റ്. എന്താ പറയുക? ഹെൽത്തി, ആരോഗ്യമുള്ളവർക്കുള്ള, ആരോഗ്യത്തിനുള്ള ടോയ്ലറ്റ്. മറ്റതിൻ്റെ പേര് രോഗി ടോയ്ലറ്റ്. കാൽമുട്ട് വേദനയായി പോയവർ, ഊര പൊട്ടിപ്പോയവർ, അങ്ങനത്തെ ആളുകൾക്ക് പഴയ കാലത്തെ ഉണ്ട്. സ്റ്റൂളിൻ്റെ മുകളിൽ തുള തുളച്ചിട്ട് പാത്രം വെച്ചു കൊടുക്കും, അല്ലെങ്കിൽ കട്ടിലിന് തുള തുളച്ച് വെച്ചു കൊടുക്കും. അത് മഴദൂര്യങ്ങളാ. അവർക്കുള്ളത് ആരോഗ്യമുള്ളവരുപയോഗിച്ചാൽ അന്ന് മുതൽ കാലിൻ്റെ മുട്ട് മടങ്ങൂല. പിന്നെ പള്ളിയിലേക്ക് കസാര കൊണ്ടുവരേണ്ടി വരും. എന്തിനീ കസാര ഉപയോഗിച്ച് നിസ്കരിക്കേണ്ട ആവശ്യം? അതങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യൻ ഇരിക്കുകയും നിൽക്കുകയും വേണം. അതാണ് നിസ്കാരത്തിൽ പഠിപ്പിക്കുന്നത്. സുജൂദിലേക്ക് പോകുമ്പോൾ മുട്ട് വെച്ചതിന് ശേഷം കൈവെക്കണം. പൊങ്ങുമ്പോഴോ മുട്ടാദ്യം പൊക്കണം. അപ്പോഴാണ് ശരിയായ സ്ട്രെച്ചിങ് നടത്തുന്നത്. ഇങ്ങനെ സുന്നത്തനുസരിച്ച് നിസ്കരിക്കുക, സുന്നത്തനുസരിച്ച് ഭക്ഷണം കഴിക്കുക, സുന്നത്തനുസരിച്ച് ജീവിക്കുക. ശകൗന ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ-ളുഅഫ. ഞങ്ങൾക്ക് ക്ഷീണമുള്ള കാര്യം നബി തങ്ങളോട് പറഞ്ഞപ്പോൾ ഫഅമർന ബിൻ നസ്ലി I സുർഅത ഫിൽ മശി, ഞങ്ങളോട് സ്പീഡിൽ നടക്കാൻ വേണ്ടി പറഞ്ഞു എന്നാ. ക്ഷീണം വരുമ്പോൾ കിടന്നുറങ്ങല്ല, ക്ഷീണം വരുമ്പോൾ എഴുന്നേറ്റ് ഓടുക. ഓടിക്കഴിഞ്ഞാൽ ക്ഷീണം മാറും. ഇത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്.
അല്ലിമു ഔലാദക്കും അർറിമായത വസ്സിബാഹത വറുകൂബൽ ഖൈൽ, കുതിര സവാരിയും നീന്തവും ഒക്കെ പഠിപ്പിക്കണം. അത് മക്കൾക്ക് പഠിപ്പിക്കൽ സുന്നത്താണ്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു അതങ്ങനെ ചെയ്യാൻ വേണ്ടി. അതുപോലെ ഹണ്ടിങ്, ഷൂട്ടിങ്, ഷൂട്ടിങ് ചെയ്യണമെങ്കിൽ മസിലിനൊക്കെ നല്ല പവർ ഉണ്ടാവും. അങ്ങനെ ബോഡി കീപ്പ് ചെയ്യാൻ പഠിപ്പിച്ച സുന്നത്തനുസരിച്ച് ജീവിച്ചാൽ മാത്രം മതി. അത് ചെയ്യാൻ ആരാ തയ്യാറുള്ളത്? ആരും തയ്യാറില്ല. കസേരൊന്ന് ഒഴിവാക്കി നിലത്തിരുത്തി നോക്കട്ടെ. അപ്പോൾ അതാണ് ഈ രോഗങ്ങളൊക്കെ വരുന്നതിൻ്റെ കാരണം. അതിൽ നിന്ന് മോചനം അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ദൂരെ നിൽക്കലാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി പുതിയ വീടുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ സ്ത്രീകളെ കൊണ്ടൊക്കെ പരമാവധി ഗ്യാസ് ഒഴിവാക്കിയിട്ടും കുക്കർ ഒഴിവാക്കിയിട്ടൊക്കെ ജീവിക്കാൻ വേണ്ടി പറയാം. കുടുങ്ങുന്ന സമയത്തൊക്കെ കുറച്ച് ഉപയോഗിക്കാന്നല്ലാതെ കഴിയുന്നതും വീട്ടിൻ്റെ പിറകിൽ അടുപ്പുണ്ടാക്കിയിട്ട് വിറക് കത്തിച്ചിട്ട് കലത്തിൽ മണ്ണിൻ്റെ മൺപാത്രത്തിൽ വേവിച്ച് കഴിക്കുക. റസൂലുള്ളാഹി തങ്ങളെ വേവിച്ച ഭക്ഷണം ഒരു നേരെ കഴിക്കുള്ളൂ, അല്ലാത്ത സമയത്ത് റോ ഫുഡാണ് കഴിക്കുക, വെറും ഈത്തപ്പഴവും വെള്ളവും. എന്നാ നിർത്തുക.